ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഇത് നമ്മുടെ ലതയാട്ടോ. അപ്പോൾ എന്താണെന്നറിയാം ഇന്നത്തെ വീഡിയോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫേഷ്യൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആട്ടോ. അപ്പം ഫേഷ്യൽ ഉണ്ടാക്കി നമ്മൾ സ്വന്തം മുഖത്തിടുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് കിട്ടിയല്ലോ. അതുകൊണ്ട് ഞാൻ ലതനെ വിളിച്ചിട്ട് അവളുടെ മുഖത്ത് ഈ ഫേഷ്യൽ അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ട് ഇത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. ഒരു ബ്യൂട്ടീഷ്യൻ പറഞ്ഞു തന്നതാണ്. ഗോൾഡൻ ഫേഷ്യൽ എന്നാണ് അവളത് എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഒരു പൈ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ പൈസ കൊടുത്തൊക്കെ ഒത്തിരി ഗോൾഡൻ ഫേഷ്യലിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോകുന്നവർക്കറിയാം അതിൻ്റെ റേറ്റൊക്കെ. പക്ഷെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, നീ ഏതായാലും വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്ക്, മറ്റുള്ളവർക്കും ഒരു ഉപകാരപ്രദമാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ടാകില്ലേ, അപ്പോൾ അവർക്കും കൂടെ ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ഞാൻ ലതേനെ വിളിച്ച്, ലത നമുക്ക് ഈ ഫേഷ്യൽ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾ റെഡിയായിട്ട് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അവൾ ഡ്യൂട്ടിക്ക് ഇടയിൽ നിന്ന് വരുവാണേ. അപ്പോൾ നമുക്ക് എന്തൊക്കെ തുടങ്ങുമല്ലോ ലതേ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതെ.
അപ്പോൾ നമുക്ക് ഈ ഇതിന് കുറഞ്ഞ കുറഞ്ഞ ഒരു നാല് ചേരുവകളേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കുമല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതാ ഫസ്റ്റായിട്ട് വരുന്നത് കണ്ടില്ല, കാപ്പിപ്പൊടിയാട്ടോ. അത് നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, കാപ്പിപ്പൊടിയാണേ. പിന്നെ വരുന്നത് നമുക്ക് തൈര്, തൈരാട്ടോ. പിന്നെ അടുത്തത് എന്താ, നമ്മുടെ അരിപ്പൊടി. കണ്ടോ, കണ്ടില്ലേ, അരിപ്പൊടിയാട്ടോ. ഇനി അടുത്തതോ നമ്മുടെ മുട്ട. ഇതാ മുട്ട കണ്ടോ, മുട്ടയുടെ വെള്ളയാണ് കേട്ടോ നമ്മൾ എടുക്കുന്ന വെള്ളയാട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ഇപ്പം ഇന്ന് ചെയ്യാനുള്ളത് മാത്രം കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതാ നമുക്കൊരു സ്പൂണേ എടുക്കുന്നുള്ളൂ കേട്ടോ അരിപ്പൊടി. ഒരു സ്പൂണ് അരിപ്പൊടി നമ്മൾ എടുത്തു കേട്ടോ. പിന്നെ നമുക്ക് തൈരാണ്, ഇത് കലങ്ങാനുള്ള തൈര് നമ്മൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തൈര് എടുക്കാവേ. നമുക്കിത് എല്ലാം കൂടെ ജോയിൻ്റ് ആയി കിട്ടാനുള്ള തൈര് മതി കേട്ടോ. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ കാപ്പിപ്പൊടി കുറച്ച് മതി. കാപ്പിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ നിന്നും മേടിക്കുന്ന പൊടിയാകുമ്പോൾ നമുക്കത് മുഖത്തൊക്കെ തേക്കുമ്പോൾ എന്തേലും കൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പ്രശ്നമാകും. അതുകൊണ്ട് ഇത് ഞങ്ങൾ സ്വന്തം പൊടിപ്പിക്കുന്ന കാപ്പിപ്പൊടിയാട്ടോ. വീട്ടിൽ പൊടിച്ചത് മോള് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാപ്പിപ്പൊടിയാണ്. അവർ അവർക്ക് കാപ്പി ഉള്ളതുകൊണ്ട് അവർ പൊടിച്ച് വെക്കുന്ന അത് കൊണ്ടുതരുന്ന. അപ്പോൾ നല്ല കാപ്പിപ്പൊടിയാണ് അത് കേട്ടോ. അപ്പോൾ ഈ കാപ്പിപ്പൊടി അല്ലാതെ തന്നെ നമുക്ക് കാപ്പിപ്പൊടി സ്വന്തം മുഖത്ത് തേച്ചാലും മുഖത്തിന് നല്ല തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ ഈ അപ്പം നമുക്ക് കാപ്പിപ്പൊടി ചേർക്കാവേ. കുറഞ്ഞ കാപ്പിപ്പൊടി മതി. ഇനി നമുക്ക് വേണ്ടിയത് എന്താ അറിയാമോ, ഈ മുട്ടേൻ്റെ നമുക്ക് വെള്ളയാട്ടോ. അപ്പം മുട്ടയൊന്ന് തട്ടി പൊട്ടിക്കാം.
അപ്പോൾ നമ്മൾ മൊത്തം പൊട്ടിച്ചെടുത്തിട്ടുണ്ടേ. എന്നിട്ടിതാ കണ്ടോ ഇതിൻ്റെ വെള്ള കണ്ടില്ലേ കണ്ടില്ലേ കണ്ടോ, ഇത്ര മതി, വെള്ളം മാത്രം മതി. ഉണ്ണി ഇങ്ങനെ ചാടാൻ നോക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വെള്ള കേട്ടോ. എന്നിട്ട് നമുക്കിത് എല്ലാം കൂടെ ഒന്ന് ജോയിൻ്റ് ആക്കാം കേട്ടോ. ഇനി തൈര് ഇതിനകത്ത് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈരും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് എന്തിനാന്ന് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ, ഈ ഫേഷ്യൽ ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞില്ലല്ലോ. അപ്പം ഇത് നമ്മൾ മുഖം തുടുക്കാനും പിന്നെ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ, കരിമങ്ങല്യം, പിന്നെ നമ്മൾ കണ്ണിന് താഴെയുള്ള കറുപ്പില്ലേ, ആ കറുപ്പിന് ആ കറുപ്പിനൊക്കെ ഇത് നല്ല അവള് ആക്കാൻ ചേച്ചി പറഞ്ഞോന്ന്. അപ്പോൾ കണ്ണിന് താഴത്തെ ആ കറുപ്പ് മാറുന്നതിന് പിന്നെ നമുക്കിങ്ങനെ ഇവിടെ ഒരു കുരു കുരു കുരുവായിട്ടുണ്ടാകുമല്ലോ, അതൊക്കെ നന്നായിട്ട് പോകും. അവർ ഒരു ബ്യൂട്ടീഷ്യൻ പറഞ്ഞതായതുകൊണ്ട് നൂറ് ശതമാനം വിശ്വസിച്ച് നിങ്ങൾക്കിത് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ. അതാണ് ഞാൻ ധൈര്യമായിട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഞാൻ അങ്ങനെ മുഖത്തൊന്നും ചെയ്യാത്തത് കൊണ്ട് എനിക്ക് അറിയത്തില്ല, ഇതിനെപ്പറ്റി ഒന്നും അറിയാലായിരുന്നു. അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു, നീ ഞാൻ ഗ്യാരണ്ടി തരാം, വിശ്വാസത്തോടെ ചെയ്തോ, ആർക്കും ഒരു അബദ്ധം വരുന്ന സംഭവമല്ല നമ്മൾ ചെയ്യുന്നതെന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനായി. പിന്നെ നമ്മുടെ ഈ കവിളുകളൊക്കെ ഇങ്ങനെ എന്താ ഒട്ടിയൊക്കെ ഇരിക്കല്ലോ, അതൊക്കെ ഇങ്ങനെ ഇതിട്ട് നമ്മൾ ഡേ ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ തുടുത്ത് വരും, ഇങ്ങനെ കവിളൊക്കെ ഒരു തുടുത്ത് വരും എന്നാണ് പറയുന്നത്. അപ്പം ഇനി ഇങ്ങനെ ആകുമ്പോൾ എനിക്കൊന്ന് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിപ്പം നമ്മൾ സ്വന്തം ചെയ്താൽ അത്രയും വീഡിയോ ക്ലിയർ ആയിരിക്കില്ല, അതുകൊണ്ടാണെന്നില്ല അതെൻ്റെ മുഖത്ത് ആദ്യം ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു എന്താ കേടുപാട് ഒന്നുമുള്ളൊരു സാധനമല്ല കേട്ടോ, നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് തന്നെ ചെയ്യാം കേട്ടോ. അല്ലാതെ റെഡിയായോ?
ഓക്കെ.
ആ അതാ അവള് പതപ്പിച്ചത് കണ്ടില്ലേ, ഇതുപോലെ പതപ്പിച്ചെടുക്കണം കണ്ടോ. ഇനി ഇതിനകത്ത് നമുക്ക് തൈര് ചേർത്തണ്ട. അപ്പം മുഖമൊക്കെ കഴുകി അവൾ റെഡി ആയിരിക്കും കേട്ടോ. അപ്പം മുഖം നല്ലപോലെ എണ്ണമെഴുക്കൊന്നും ഇല്ലാതെ എന്താ അലോവേര ജെല്ലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ എന്താണ് ഫേസ് വാഷോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് നമ്മൾ കഴുകിയിട്ട് ക്ലിയർ ആക്കിയാൽ മതി.
ഫേസ് അലോവേര ജെല്ല ഫേസ് wash ഉപയോഗിച്ച് കഴുകണം. പക്ഷെ ഞാൻ കഴുകിയില്ല. എൻ്റെ ഇവിടെ ഫേസ്
നമ്മൾ അപ്പം ക്ലിയർ ആയിരിക്കും. അപ്പം നമുക്ക്
ഞാൻ ഫേസ് വാഷ് ഒന്നും ഉപയോഗിച്ചില്ല, വെറുതെ മോൻ കഴുകിയിട്ടുള്ളൂ. അതുകൊണ്ട്
ആ കുഴപ്പമില്ലടി, മുഖത്ത് നിന്റെ മുഖത്ത് നീ രാവിലെ കുളിച്ചൊരുങ്ങി വന്നല്ലേ, അപ്പൊ പിന്നെ ചെളിയൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മളത് ചെയ്യേണ്ടിയത്. ആ
അതല്ല, ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല എഫക്റ്റ് കിട്ടും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കിട്ടും. അതെ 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 അതെ.
മുഖത്തെ അഴുക്കൊക്കെ പോയി.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ
അപ്പൊ നമുക്ക് തുടങ്ങാട്ടോ. ഇത് പിടിക്കണേ,
ഓക്കെ.
ഇന്നില്ല ഇതെന്റെ കൈ കൊടുക്കാം, അല്ലേ പിന്നെ എനിക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതാ നമ്മൾ രണ്ട് കയ്യിലോട്ടും ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ണിൻ്റെ എത്രയും റൗണ്ട് ഒഴിവാക്കണം കേട്ടോ.
അപ്പൊ എന്താ ആദ്യം എന്താ ചെയ്യുന്നതെന്നറിയാവോ? ആദ്യം നമ്മൾ കവിളിലാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ണടച്ചു പിടിക്കണേ. ആദ്യം നമ്മൾ എന്ത് ചെയ്താലും അവർ പറയുന്നത് എന്താ അറിയോ, കവിളിൽ കവിൾ ഭാഗത്ത് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കണം എന്നാ പറയുന്നത് കേട്ടോ.
ഇത് ഫ്രിഡ്ജിൽ വെച്ച തൈരൊക്കെ ആയതുകൊണ്ട് നല്ലൊരു തണുപ്പുണ്ട്. അങ്ങനത്തെ തൈരാണെങ്കിൽ തൈര് ഉപയോഗിക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല നമുക്ക് ഇത് നിങ്ങൾക്കറിയാലോ, ഫ്രിഡ്ജിലിരിക്കുന്ന തൈരിന് നല്ലൊരു കൂളിംഗ് ഇല്ലേ, അപ്പം മുഖത്തിന് നല്ലൊരു ഇത് കിട്ടും. അങ്ങനത്തെ തൈരോ മുട്ടയൊക്കെ ആണെങ്കിൽ കേട്ടോ. വെറുതെ സുഖമുണ്ടോ? നമ്മൾ ഇനി ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ ആണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇത് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ മതി. അതുകൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാവുന്നതാണേ. കണ്ണടച്ചു പിടിക്കേ. കാപ്പിപ്പൊടി ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഈ കളർ തോന്നിക്കില്ല കേട്ടോ. വെള്ള കളറല്ല, ഒരു ബ്രൗൺ കളറാണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് ഇത് ഇവിടുന്ന് ഇങ്ങനെ എന്ത് നമ്മൾ ഉപയോഗിച്ചാലും എന്താ കഴുത്തിന് താഴോട്ട് നമ്മളിങ്ങനെ ആക്കൂലേ, കഴുത്തിന് താഴോട്ടും കൂടെ ഉള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ചെയ്തിട്ടിൻ്റെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം നമുക്ക് അടുത്ത ആഴ്ച വടയിൽ ജല അടപ്പുള്ള പാത്രത്തിലിട്ടിട്ട് കാറ്റൊന്നും കടക്കാത്ത രീതിയിൽ അടച്ചു വെക്കണം കേട്ടോ ഫ്രിഡ്ജിലാകുമ്പോൾ. പിന്നെ നമുക്ക് അടുത്ത ആഴ്ച ഇത് എടുത്ത് തന്നിട്ട് തണുപ്പ് കുറഞ്ഞ തണുപ്പ് കുറയുന്നിടം വരെ വെച്ചതിന് ശേഷം നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ നിറച്ച് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. ഇനി എന്താണെന്നറിയാമോ, ഇനി നമ്മളിതൊരു മസാജ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മസാജ്, തല നേരമൊക്കെ തല ഇളക്കുക. ഇതാണ്ടോ ആദ്യം കവിളിനാ കൊടുക്കുന്നത്. എന്താണെന്നറിയോ, കവിള് ഇന്നാണല്ലോ നമുക്ക് ഒരു തുടുപ്പ് കിട്ടുമ്പോൾ മുഖത്തിന് നല്ല ഭംഗിയല്ലേ. പിന്നെ നമ്മൾ ഇങ്ങനെ നെറ്റിക്ക് ഇങ്ങനെ ചെയ്ത് പിന്നെ ഇതാ കണ്ണ് കണ്ടോ, ഇത് ഫുള്ള് നമ്മൾ ഉണങ്ങരുത്, ഉണങ്ങാനായിട്ട് വിട്ടു കൊടുക്കരുത് കേട്ടോ. ഉണങ്ങാൻ ഒരു വലിവ് വരും. വലിവ് വന്നു കഴിയുമ്പോൾ മുഖത്തിന് ആ ചുളിവുകളൊക്കെ വരും. അപ്പോൾ ഇത് ഏകദേശം ഉണക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഇനി നമുക്ക് അവിടെ വെള്ളം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് പാത്രത്തിൽ. അപ്പോൾ വെള്ളം എടുത്തിട്ട് മുഖത്ത് ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് കൊടുക്കുക. കുടഞ്ഞു കുടഞ്ഞ് കൊടുത്തതിന് ശേഷം നമ്മളൊന്നും കൂടെ ഇത് ഇതെന്തായിരുന്നു മസാജ് മസാജ് ചെയ്യുക.
മസാജ് ചെയ്യും.
ഇടയ്ക്ക് മറന്നു പോകുന്നുണ്ട് കേട്ടോ, നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടിന് ഉണ്ടാവണം കേട്ടോ. ഈ എന്താ നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടുവാണെങ്കിൽ നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊന്നും കൂടെ മസാജ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആകാനായിട്ടുണ്ടല്ലോ. പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് കൊണ്ട് തീരുന്ന കാര്യങ്ങളാണേ.
വലിയുന്നുണ്ടോ? അപ്പൊ നമ്മൾ അവരോട് ചോദിക്കണം മുഖം വലിച്ചിലുണ്ടോ എന്ന്. വലിച്ചിലുണ്ടെങ്കിൽ നമ്മൾ വേഗം നിർത്തണം കേട്ടോ. എന്താണെന്നറിയാവോ, അല്ലെങ്കിൽ മുഖത്തിന് ചുളിവ് വരും. അപ്പം നമ്മൾ കഴുത്ത് ഇങ്ങനെയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെ കഴുത്തിന് കേട്ടോ മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി ഏത് എന്താ ക്രീം ഇടുവാണേലും ഒക്കെ ആണേലും ഇതാണ് നമ്മളെ അവസ്ഥ. ആദ്യം ചെയ്യേണ്ട കഴുത്തിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് ചെയ്യണം. ഇതാ കവിളി ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാം. അതേ സുഖമുണ്ടോ?
ഉം.
കണ്ടില്ലേ? അപ്പോൾ ഇതായത് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് വെള്ളം വെള്ളമാണ് ഇത്, ആ വെള്ളമാണ്.
അടുത്തത് ജോളീനെയാണ് ഫേഷ്യൽ ചെയ്യുന്നത്.
തൊട്ടിട്ട് നനച്ച് കോട്ടൺ എടുത്ത് ടിഷ്യൂ പേപ്പർ എടുത്ത് നനച്ചിട്ട് നമ്മളിത് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം കേട്ടോ.
ഇത് തേച്ചിട്ട് വെക്കണ്ട.
ഇല്ല, പത്ത് മിനിറ്റ് നേരം വെച്ചാൽ മതി. പത്ത് മിനിറ്റ് ആയല്ലോ ഇപ്പോൾ. പിന്നെ നമ്മൾ വീഡിയോ ഒത്തിരി നേരം ലെങ്തായി നീട്ടിക്കൊണ്ട് പോകാൻ കഴിയല്ലോ. അതിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ പതി സമയത്തിനനുസരിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നമുക്ക് ഇരിക്കാനുള്ള സമയം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അത്രയും ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മളിപ്പം വീഡിയോ ആകുമ്പോൾ നമുക്ക് അത്രയും നേരം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റിയല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പത്ത് മിനിറ്റ് നേരം കൊണ്ട് നമ്മളിത് കഴുകുന്നത്. ഏതോ ഒരു സുഖം തോന്നുന്നുണ്ടോ മുഖത്ത്?
ഓ,
എന്താന്ന് പറഞ്ഞേ, പറഞ്ഞേക്ക്, അവരോട് പറഞ്ഞേക്ക്.
നല്ലൊരു കൂളിംഗ് ഉണ്ട്,
അപ്പൊ അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഉണങ്ങിയ ഒരു കോട്ടൺ കൊണ്ട് ഒന്നും കൂടെ തുടച്ചു കൊടുക്കാം കേട്ടോ. കണ്ണൊക്കെ തുറന്ന് സുന്ദരിയാക്കിയേ. അപ്പൊ ഇതാ ഡിഡി ഇനി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ മുട്ട വെള്ളയൊക്കെ കൂടെ ആയി കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ.
നല്ലൊരു
എങ്ങനെയുണ്ടല്ലോ അതേ ഒന്ന് പറഞ്ഞു കൊടുക്കേ.
നല്ലൊരു നല്ലൊരു സ്മൂത്ത്നെസ് ഉണ്ട്.
അതെ, മുഖത്തിന്റെ ആ ഒരു വലിവൊക്കെ പോയിട്ടല്ലേ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഇത് കിട്ടും. ഈ കുഞ്ഞു മക്കളുടെയൊക്കെ കവളൊക്കെ പിടിക്കും പോലെ ഒരു സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തന്നെ പറയുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവൾക്ക് ഇവിടെ കരിമങ്ങലും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് മാ ഇത് നമ്മൾ ഫേഷ്യൽ ചെയ്ത് തന്നെ ഞാൻ മാറ്റി കൊടുക്കും ഇത്. എന്നിട്ട് വീണ്ടും നിങ്ങളുടെ അടുത്ത് വരും ഇത് ഈ മുഖം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഒന്ന് നോക്കി വെച്ചോട്ടോ. ഇത് ഞങ്ങളിത്
അതെ, ഇപ്പം എങ്ങനെയാണ് ഇരിക്കുന്നത്, പിന്നീട് ഇത് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരും കേട്ടോ. ഞങ്ങൾ രണ്ടുപടി ഉള്ളത് കൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ എന്തായാലും ഈ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്താ നിങ്ങളെല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞില്ലേ? അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്നും ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ
ഇയാള് തുറക്കുന്നുണ്ടോ ഇക്കൊല്ലം? ഇന്ന് തുറന്നില്ലെന്നേ ഉള്ളൂ അല്ലേ?
തുറന്നായിരുന്നു, അവരെവിടെയോ പോയതാ.
അല്ലേ?
പോയതാ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണാനും ഇതേപോലെ തന്നെ ചെയ്യാനും ശ്രമിക്കണം.
ചായ കുടിക്കാനോ കാപ്പി കുടിക്കാനോ. നമ്പറുണ്ടോ അവിടെ വിളിക്കാൻ?
നമുക്ക് വീട്ടിൽ കുറഞ്ഞ എല്ലാ ഈ സാധനങ്ങളെല്ലാം തന്നെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ തന്നെ കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.
ബൈ.